സമസ്തയുടെ ചെലവിൽ ലീഗിന് ബിരിയാണി വിളമ്പുന്ന പണിയാണ് ഡോക്ടർ bahauddeennadwi Kooriyad എടുക്കുന്നത്. samasthakeralajamiyyathululamaയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്ററുടെ കസാരയിൽ കയറിയിരുന്നാണ് സമസ്തയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായ പണി അദ്ദേഹം ഏറ്റെടുക്കുന്നത്. കാലാകാലങ്ങളായി ലീഗിന്റെ പോഷക സംഘടന എന്ന രീതിയിലാണ് samastha പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി അതിന് മാറ്റം വന്നു. രാഷ്ട്രീയം വേറെ, മതം വേറെ, അഥവാ ലീഗ് വേറെ samastha വേറെ എന്ന രീതി samastha സ്വീകരിച്ചു. സമസ്തയിൽ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട് എന്ന samastha നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ ഇത് ലീഗിന് വല്ലാത്ത പ്രഹരമായി. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന മരപ്പാവയാണ് samastha എന്ന ലീഗിന്റെ ചിന്തക്കേറ്റ അടിയായിരുന്നു സമസ്തയുടെ ഈ നിലപാട്. എന്നാൽ suprabhaatham editor കൂടിയായിട്ടുള്ള ഈ നദ്വി സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം സമസ്തയുടെ ഈ നയം മാറ്റമാണത്രേ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്:
ഒരു നൂറ്റാണ്ടിനിടയിൽ കമ്മ്യൂണിസത്തോട്, ദൈവനിഷേധികളോട് ഒന്നും ഈ രാഷ്ട്രീയ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല.
കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ നിലപാടുകൾക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന കേരളത്തിലെ ഇടത് സർക്കാരിനോട് സഹകരിക്കാൻ samastha തീരുമാനിച്ചു. അതാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ ചൊടിപ്പിച്ചത്. കാരണം കമ്മ്യൂണിസ്റ്റുകാരുമായി സഹകരിക്കാൻ പാടുണ്ടോ? അവർ നിരീശ്വര പ്രസ്ഥാനങ്ങളല്ലേ? കാലാകാലങ്ങളായിട്ട് samastha സ്വീകരിക്കുന്ന നിലപാടുകൾക്കെതിരല്ലേ എന്നാണ് നദ്വി പറയുന്നത്. എൻ്റെ പൊന്നു നദ്വി, ഇത് വല്ല ലീഗിന്റെ പച്ചപ്പടക്കാരോട് പോയി പറ, അവര് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിക്കോളും. സാമാന്യ ബുദ്ധിയുള്ള ഒരു സാധാരണക്കാരനും ഇത് വിശ്വസിക്കില്ല. samastha കാലാകാലങ്ങളായിട്ട് ലീഗിന്റെ പോഷക സംഘടന എന്ന രീതിയിലാണല്ലോ പ്രവർത്തിച്ചിരുന്നത്. ആ ലീഗ് UDFന്റെ മുന്നണിയുടെ ഭാഗവുമാണ്. അതിലെ മൂന്ന് ഘടകകക്ഷികളുടെ പേര് ഞാൻ പറയാം. ഒന്ന് MV രാഘവന്റെ CMP, അതായത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. രണ്ട് RMP, revolutionary Marxist party. മൂന്ന് RSP, revolutionary socialist party. ഇവർക്കൊക്കെ അവരുടെ കൊടികളുണ്ട്. അതിൽ നല്ല വെടിപ്പായിട്ട് അരിവാൾ ചുറ്റിയും കാണാം. പറയുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥത വേണം. ഈ സൂക്കേട് നിങ്ങൾക്ക് മാത്രമല്ല, ലീഗിലെ ചില കീടങ്ങൾക്കുമുണ്ട്. kmshaji എന്ന ഇഞ്ചി ഷാജി, മൂപ്പർക്കും മതമില്ലാതെ ഒരു തരിമ്പ് പറ്റില്ല.
മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്.
ലീഗിൽ നിന്നകന്ന ദീനിൽ നിന്നകന്ന് എന്ന് കണ്ടെത്തിയ മഹാന്റെ പാർട്ടിയുടെ കൂടെ ഞാൻ മേൽപ്പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മാർക്സിസ്റ്റ് പാർട്ടികളും പ്രവർത്തിക്കുമ്പോൾ ഈ വയനാടൻ ഇഞ്ചിക്കും ഈ നദ്വിക്കും ഒരു കുഴപ്പവും ഇല്ല. കമ്മ്യൂണിസവും മാർക്സിസവും ഇടതുപക്ഷത്താണെങ്കിലേ നിരീശ്വരമാകും. വലതുപക്ഷത്താണെങ്കിൽ കമ്മ്യൂണിസത്തിനും മാർക്സിസത്തിനും മതവും ദൈവവും ഒക്കെ ഉണ്ടാകും അല്ലേ?
അതൊക്കെ പോകട്ടെ, നിങ്ങളുടെ പൂർവികരായിട്ടുള്ള നേതാക്കന്മാർക്ക് ഈ വിവരമൊന്നും ഉണ്ടായിരുന്നില്ലേ? ലീഗിന് ആദ്യമായിട്ട് മന്ത്രിസ്ഥാനങ്ങൾ നൽകിയത് 1967 സപ്തകക്ഷി മുന്നണി കേരളം ഭരിക്കുമ്പോൾ സഖാവ് EMS ആണ്. അന്ന് തൊപ്പി ഊരി വെക്കാതെ തന്നെ CH Muhammad Koya സാഹിബിനും അഹമ്മദ് കുരിക്കൾ സാഹിബിനും ഔക്കാദർകുട്ടി നഹാസ് സാഹിബിനുമൊക്കെ മന്ത്രിസ്ഥാനങ്ങൾ നൽകിയത് നിങ്ങൾ പറഞ്ഞ നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാരാണ്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയത് മേൽപ്പറഞ്ഞ ലീഗിന്റെ പഴയ നേതാക്കൾക്ക് അധികാരക്കൊതി മൂത്തിട്ടാണെന്ന് KM ഷാജിയോ മുസ്ലിം ലീഗോ പറയുമോ? ഇനി UDFിലെ പ്രബല കക്ഷിയാണല്ലോ കോൺഗ്രസ്. എത്ര തവണ നിങ്ങൾ അവർ തള്ളി പറഞ്ഞു? മുൻ KPCC president Ramesh Chennithala പറഞ്ഞത് നിങ്ങൾ മറന്നോ?
മുസ്ലിം ലീഗുമായി കൂട്ടുകൂടുന്നതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു അദ്ദേഹം. അന്ന് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിന് വഴിതെളിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച CK Govindan നായരെ നമുക്ക് കാണാൻ സാധിക്കും. CK Govindan Nair പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്ന് പിൽക്കാലത്തെ കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട്. വർഗീയ ശക്തികളുമായും വർഗീയ ശക്തികളുമായും വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണ രേഖ വേണം എന്നുള്ള CK Govindan നായരുടെ പ്രസ്താവനയെ ഒരു KPCC president എന്നുള്ള നിലയിൽ ഞാൻ ഈ കോഴിക്കോട് വെച്ച് പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മറ്റൊരു KPCC president K Muraleedharan പറഞ്ഞതും ലീഗ് മറന്നു കാണില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വാതിൽക്കല് നല്ലപോലെ മുട്ടി നോക്കി. അവസാനം അവർ ചവിട്ടി അവരെ പുറത്താക്കി. ഇവിടെ വന്നപ്പോ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ജോർജ് മാഷ് 17,000 വോട്ട് ജയിച്ച തിരുവമ്പാടി ഉൾപ്പെടെ എഴുതി കൊടുത്തു. ഇത്രയും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് കണ്ടു കഴിഞ്ഞിട്ടും ചിലർക്കൊക്കെ ഇന്നും മുറിവുറുപ്പാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ പറഞ്ഞിട്ട് ഇതിൽ കുറെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
മരണപ്പെട്ടുപോയ കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ ഞാനിവിടെ കേൾപ്പിക്കുന്നില്ല. ഇത്രയൊക്കെ ആട്ടും തുപ്പും കേട്ടിട്ട് മുസ്ലിം ലീഗ് UDFിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് അധികാരക്കൊതി കൊണ്ടല്ലാതെ വേറെന്തിനാണ്? അധികാരം കഴിഞ്ഞേ ലീഗിന് മതമുള്ളൂ. അഥവാ അധികാരത്തിലേക്ക് ചവിട്ടിക്കയറാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് ലീഗിന് മതം. ഇനി മറ്റൊന്നുകൂടി ചോദിച്ചോട്ടെ, ഇസ്ലാം മതത്തിൽ ഒരിക്കലും ദൈവം പൊറുക്കാത്ത പാപമാണല്ലോ ഷിർക്ക് എന്നത്. എന്താണ് ഷിർക്ക്? ഷിർക്ക് എന്നാൽ ദൈവത്തെ പങ്കാളികളാക്കുക എന്നതാണ്. അതായത് അള്ളാഹു അല്ലാതെ മറ്റു ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുകയോ അതിനെ ആരാധിക്കുകയോ ചെയ്യുക. അതായത് ബഹുദൈവ വിശ്വാസികൾ എല്ലാവരും ഷിർക്ക് ചെയ്യുന്നവരാണ് എന്ന് സാരം. 30 മുക്കോടി ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഹൈന്ദവർ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഷിർക്ക് ചെയ്യുന്നവരല്ലേ?
എന്നാൽ ബഹുദൈവ വിശ്വാസികളായ എത്ര UDF നേതാക്കളെയും മന്ത്രിമാരെയും പട്ടിക്കാട് ജാമിയയുടെ പരിപാടിക്ക് ക്ഷണിക്കുകയും അവിടെ അവരുടെ പ്രസംഗത്തെ തക്ബീർ ചൊല്ലി സുന്നി പ്രവർത്തകർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുദൈവ വിശ്വാസത്തെ ഷിർക്കാണെന്ന് പറഞ്ഞ ഇസ്ലാം മതം എവിടെയെങ്കിലും ദൈവ നിഷേധത്തെ ഷിർക്കാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. മാത്രമല്ല, ഈ ബഹുദൈവ വിശ്വാസികളുടെ കാര്യത്തിൽ ഇത് മാത്രമാണോ UDF ചെയ്തത്? ശബരിമലയുമായി ബന്ധപ്പെട്ട സമരത്തിൽ ഇതേ ബഹുദൈവ വിശ്വാസികളുടെ കൂടെ ലീഗ് കട്ടക്ക് നിന്നു കൊടുത്തു. അപ്പൊ ലീഗിന് ഇതൊന്നും അല്ല പ്രശ്നം. ഇതൊന്നും ഒരു അപരാധമായി സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ആധുനിക കാലത്ത് ഇത്തരം സങ്കുചിതമായ ചിന്താഗതികൾ ഒഴിവാക്കുക. ഒരു ദൈവത്തിലും മതത്തിലും വിശ്വസിക്കാത്ത ജവഹർലാൽ നെഹ്റു 95% മതവിശ്വാസികളായ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ പ്രധാനമന്ത്രി കസേരയിൽ അമർന്നിരുന്നത് 17 വർഷമാണ്. അന്ന് ആരെങ്കിലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിലേക്ക് ടോർച്ച് അടിച്ചു നോക്കിയിരുന്നു? അപ്പോൾ പ്രശ്നം അതല്ല, മതരാഷ്ട്രീയം തന്നെയാണ്. ഇസ്ലാം വൻ പാപമായി കണക്കാക്കുന്ന പലിശ സ്ഥാപനമായ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്, അതായത് MDC bank അടക്കം നിരവധി സഹകരണ ബാങ്ക് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. നിരവധിയായ ഹദീസുകൾ പലിശയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അവയിൽ രണ്ടെണ്ണം മാത്രം ഞാനിവിടെ കാണിക്കാം. അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭക്ഷിക്കുന്ന പലിശയുടെ ഒരു ദിർഹം പോലും 36 വ്യഭിചാരത്തേക്കാൾ കഠിനമായ പാപമാണ്. വ്യഭിചാരത്തിൽ തന്നെ ഏറ്റവും മോശമായ, ഏറ്റവും നീചമായ ഒന്നാണ് ഒരാൾ തൻ്റെ മാതാവുമായി വ്യഭിചരിക്കുന്നത്. പലിശയെ 70 ഇനങ്ങളാക്കി തിരിച്ചാൽ അതിലെ ഏറ്റവും നിസാരമായ പലിശ പോലും സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ കഠിനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും CPMന്റെ പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ രേഖയല്ലട്ടോ. ഇസ്ലാമിലെ രണ്ടാം പ്രമാണമായ ഹദീസുകളാണ്. kmshaji Kozhikode കടപ്പുറത്ത് കാറ്റുകൊള്ളാമെന്ന ലീഗുകാരെ കണ്ടപ്പോൾ ആവേശത്തിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, മതമാണ് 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 പ്രശ്നം, മതമാണ് ഞങ്ങളുടെ ഐഡന്റിറ്റി എന്ന്. എന്നാ കേട്ടോ, അതേ മതഗ്രന്ഥമാണ് പലിശ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ പാപമാണ് എന്ന് പറഞ്ഞത്. ഇന്നേ വരെ ഈ പറഞ്ഞ പലിശ സ്ഥാപനങ്ങൾ ഒന്നും ലീഗിനെ തെരഞ്ഞ് ലീഗ് ഓഫീസിലേക്കോ പാണക്കാട്ടേക്കോ വന്നോ ഞങ്ങളൊന്ന് ഭരിക്കൂ എന്ന് പറഞ്ഞ് ഇല്ലല്ലോ. പച്ചക്കൊടിയും പിടിച്ച് ലീഗ് ഈ ബാങ്കുകളുടെ പടി കയറി പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതും അതിന്റെ ശമ്പളം പറ്റുന്നതും ഏത് ഇസ്ലാമിന്റെ ഭാഗമായിട്ടാണ്? ഹേ, അവനവൻ ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളത് മാത്രം മതത്തിൽ നിന്ന് എടുക്കുക, ബാക്കി തള്ളുക. ഇതാണ് എല്ലാ മതരാഷ്ട്രീയ പാർട്ടിക്കാരും ചെയ്യുന്നത്. ഇതെല്ലാം തിരിച്ചറിയേണ്ടതും തിരുത്തേണ്ടതും അണികൾ തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.